ഹലോ ഗൈസ്, നമുക്കറിയാം bigboss എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്നത് കുറേ പേർക്ക് നല്ലതും അതിലേറെ പേർക്ക് ഇഷ്ടമല്ലാത്തതുമായ ഒരു ഷോയാണ് bigboss. എന്നിരുന്നാലും ബിഗ് ബോസിൽ തന്നെ വളരെ രസകരമായ പല മൊമെൻറ്റ്സുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയൊക്കെ അതിൻ്റെ ചെറിയ ചെറിയ ഷോർട്സുകൾ നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഈ bigboss സീസൺ സിക്സ് എന്ന് പറയുന്ന ഇപ്പോഴത്തെ എപ്പിസോഡ് വളരെയധികം മോശമായൊരു എപ്പിസോഡാണ്. എപ്പിസോഡ് മീൻസ് ഇപ്പോൾ സീസൺ തന്നെ വളരെ മോശമാണ്. അതായത് നമുക്കറിയാം ഒരുപാട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സീസണായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സീസൺ സിക്സ് എന്ന് പറയുന്നത്. അതിൽ തന്നെ ശ്രീ mohanlal, അതായത് ലാലേട്ടനും കൂടെ ഇന്നലെ ബിഗ് ബോസിൻ്റെ കൂടെ ചേർന്ന് എന്താണ് നെഗറ്റീവ് പരമായ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ നിങ്ങൾക്കറിയാം പ്രേക്ഷകരുടെ അഭിപ്രായ പ്രകാരമാണ് ഇന്നലത്തെ എപ്പിസോഡ് പൊയ്ക്കൊണ്ടിരുന്നതാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷേ എന്നിരുന്നാലും അതിൽ പ്രേക്ഷകരുടെ അഭിപ്രായത്തിന് യാതൊരു വിലയില്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ ഇന്നലെ പ്രേക്ഷകർ പറഞ്ഞ പ്രകാരമാണ് സിബിൻ എന്ന് പറയുന്ന ആളെ വ്യക്തിഹത്യ ചെയ്തതെന്നാണ് പറയുന്നത്. പക്ഷേ പ്രേക്ഷകരുടെ തീരുമാനം ലൈവിൽ കണ്ടത് വെച്ച് മനസ്സിലാക്കിയത് സിബിനെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകരാണ് ഞാൻ കണ്ടത്. അതിൽ jasminegabri എന്ന് പറയുന്ന രണ്ട് കണ്ടസ്റ്റൻസിനെയാണ് പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നോറയാണ്. കാര്യം പ്രേക്ഷകർക്ക് ഇഷ്ടമല്ലാത്ത ആളുകളാണ് ഇവർ. അപ്പോൾ ഈ ജാസ്മിനും ഗബ്രിയും നെഗറ്റിവിറ്റി, അതായത് അവർ പ്രേമത്തിൻ്റെ മറവിൽ പിന്നെ കുട്ടികൾക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിലുള്ള വൃത്തികേടുകളാണ് അതിൽ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനേക്കാളും വലിയ തെറ്റാണ് സിബിൻ ചെയ്തതെന്നാണ് bigboss പറയുന്നത്. അതിൻ്റെ പേരിൽ bigboss ഇന്നലെ സിബിനെ ഒരുപാട് ശിക്ഷ നൽകിയിരുന്നു. അതായത് പവർ ടീം എന്ന് പറയുന്ന ടീമിൽ നിന്ന് പുറത്താക്കുകയും അതുപോലെ ഡയറക്റ്റ് നോമിനേഷനിലേക്ക് എത്തുകയും അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ ഇത് ഇതെല്ലാം കഴിയുമ്പോഴും ഈ ലാലേട്ടൻ പറയുന്നത് പ്രേക്ഷകരുടെ അഭിപ്രായമാണ്, പ്രേക്ഷകരുടെ റെപ്രസെൻറ്റേറ്റീവാണ് ഞാനെന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ പ്രേക്ഷകരുടെ ഒപ്പീനിയൻ അങ്ങനെയല്ല എന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അപ്പോൾ ഈ ഷോ തീർത്തും അവരുടെ സ്വന്തം താല്പര്യത്തനുസരിച്ചാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നുള്ളത് വളരെയധികം വ്യക്തമാണ്. അതുപോലെ തന്നെ ഈ ഷോയിൽ ഏറ്റവും ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരാളാണ് നോറ എന്ന് പറയുന്നത്. നമുക്കറിയാം നോറയുടെ ശബ്ദം ബിഗ് ബോസിൽ വളരെയധികം ഇറിറ്റേഷനാണ്. കാരണം അവൾ അതായത് മീൻസ് ആ കണ്ടസ്റ്റൻറ്റ് വളരെയധികം ഒച്ചത്തിലാണ് എപ്പോഴും സംസാരിക്കുന്നത്. ഭയങ്കര അവർ അവിടെ ഉള്ളവർ തന്നെ പറയുന്നുണ്ട്. ഇന്നലെ തന്നെ ഒരുപാട്, ഇന്നലെ ഡ്രൈ ഡേ ആണ്, അതായത് വെള്ളിയാഴ്ച ദിവസം ഡ്രൈ ഡേ, അവർ ഒരുപാട് സമയം ഉറങ്ങുന്ന സമയമാണ്. പക്ഷേ ആ സമയത്ത് പോലും അവരെ ശല്യപ്പെടുത്തിക്കൊണ്ട് സംസാരവും ബഹളവും വഴക്കും ഒക്കെ നടന്നതാണ് നമുക്ക് കേട്ടിട്ടുണ്ട്. അതൊക്കെ പോട്ടെ, അത് വേറെ സൈഡ്. എന്നിരുന്നാലും ഇന്നലത്തെ എപ്പിസോഡ് വെച്ച് നമുക്ക് മനസ്സിലാക്കാം ഒരുപാട് പേര് bigboss കാണുന്നതിൽ നിന്നും പിൻവാങ്ങുകയാണ്. ലൈവിൽ തന്നെ പറഞ്ഞ എല്ലാവരും ഷോ കാണുന്നത് നിർത്തുകയാണ് നിർത്തുകയാണെന്ന്. അപ്പം നമുക്ക് വരും ദിവസങ്ങൾ കാത്തിരിക്കാം ഷോയുടെ ഗതി എന്താകുമെന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.